Hello, welcome to YouTube channel D-SAB vlogs. Guys, നമ്മളിപ്പോ രാവിലെ തന്നെ തൃശ്ശൂർക്ക് വന്നേക്കാണ്. ഞങ്ങളിപ്പോ അവിടുന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയതാ.
പൊറോട്ടയും ബീഫും ഒരാള് കഴിച്ചത്. ഞാൻ കഴിച്ചത് പുട്ടും കടലയും.
പുട്ട് ഞാൻ പറഞ്ഞുതരാം നമ്മൾ എന്തിനാ കഴിച്ചത്. പുട്ട്, കടല, പഴം, ചിക്കൻ പാർട്സ്.
ആ, ഇതാണ് ഞങ്ങൾ കഴിച്ചത്.
ഞങ്ങളല്ല, നീ ഇത്രയാണ് നീ കഴിച്ചത്. ഞാൻ പൊറോട്ടയും ബീഫും.
അയ്യോ, സത്യമായിട്ട് നമ്മൾ ചിക്കൻ പാർട്സ് വാങ്ങിന്നുള്ളൂ, പക്ഷെ ഞാൻ കഴിച്ചില്ല. നമ്മള് രണ്ട് രണ്ട് പീസ് കഴിച്ചു.
നീ കഴിച്ചില്ലേ? രണ്ട് പീസ് അതിൽ കൂടുതൽ കഴിച്ചിട്ടില്ലേ?
രണ്ട് പീസ് കഴിച്ചു.
അതിൽ കൂടുതൽ കഴിച്ചിട്ടുണ്ട്.
ആ, എന്നാ മൂന്ന് പീസ് കഴിച്ചിട്ടുണ്ടാവും. അതൊരു കുഞ്ഞെ മൂന്ന് പീസ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് നേരെ നമ്മൾ പാഴ്സൽ ചെയ്തു. അപ്പൊ അത് കഴിച്ചു. പിന്നെ പൊന്നൂസ് പൊറോട്ടയും ബീഫൊക്കെ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ നമ്മൾ നേരെ ഇറങ്ങി. ഓ ഇറങ്ങി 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 അല്ല, ഇറങ്ങി എന്ന് പറഞ്ഞപ്പോ എനിക്ക് മറ്റേ ശ്രീകൃഷ്ണപുരത്ത് നക്ഷത്ര തിളക്ക തിളക്കത്തിലൊരു ഇതുണ്ട്, ഒരു എന്താ പറയാ, ഒരു ഒരു ആ അതന്നെ, എനിക്ക് അത് ഓർമ്മ വന്നത്.
നമ്മള് ഡ്രസ്സ് മേടിക്കാന്ന് വെച്ചിട്ട് ഇറങ്ങിയേക്കാണ് ഓണ സെലിബ്രേഷന്റെ വിറ്റുണ്ട്. എനിക്ക് ഓർമ്മയില്ല.
അതെ, ഞാൻ എനിക്കത് ഓർമ്മ വന്നു.
അപ്പൊ നമ്മള് ഡ്രസ്സ് മേടിക്കാൻ പോണ ഓണത്തിന്റെ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണം എന്നുണ്ട്. ചിലപ്പോ മേടിക്കും, ചിലപ്പോ മേടിക്കില്ല.
അതെ അതെ,
അപ്പൊ മേടിക്കാം എന്നുള്ള ധാരണയിലാണ് ഞങ്ങൾ ഇറങ്ങിയേക്കണത്.
നമ്മള് പോണത്. അതെ അതെ,
അപ്പൊ അങ്ങോട്ട് പോണം, അതാണ് നമ്മുടെ പരിപാടി. അപ്പൊ നമുക്ക് നേരെ പോയപ്പോ നമ്മള് നമ്മുടെ ടൗണില് സെന്റ് തോമസ് റോഡിന്റെ അങ്ങോട്ട്.
സെന്റ് തോമസ് റോട്ടിക്കാണ് നമ്മൾ കടന്നേക്കണത്. അപ്പൊ അയ്യോ എന്റെ പൊന്നെ, നന്നായിട്ടുണ്ട്. നല്ല വഴികളാ, അതുകൊണ്ട് നല്ല സുഖമുണ്ട് ഓടാൻ.
എന്റെ പൊന്നെ, അത് പറഞ്ഞപ്പോൾ വഴിയുടെ കേസ് പറഞ്ഞപ്പോൾ ഓർത്തേ, ഒല്ലൂരിന്ന് തൃശ്ശൂര് വരെ എത്തണം എന്നുണ്ടെങ്കിൽ എന്തുട്ടാ റോഡിന്റെ അവസ്ഥ. ആ കുരിയച്ചിറ, അല്ല കുരിയച്ചിറ അല്ല, മറ്റേ ഇവിടെ ചീരാച്ചി, ചീരാച്ചി അവിടെയൊക്കെ എന്തിട്ട് കുഴികളാ.
വാവ്, നൈസ്. ചീരാച്ചി
അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോ മറ്റേതാണ് അടിപൊളി. നമുക്ക് ബാക്കിലേക്കായിരുന്നു തോന്നുന്നുണ്ട് പൊന്നസേ പോണ്ടത്, അല്ല അല്ലേ?
ഏത് വെസ്റ്റ് സൈഡ് ഇവിടെ അല്ലേ?
ആ, അതായത് മറ്റേ എന്നിട്ടാ ജൂബിലിയുടെ ആ ഭാഗമുണ്ടല്ലോ, അവിടെ പിന്നെ സഹിക്കാവുന്നുണ്ട്.
ആ
ഇവിടെ ഇപ്പൊ ഭയങ്കര ഉഷായിക്കാ കുരിയച്ചിറ മറ്റേ ചീരാച്ചി ആ സ്ഥലത്ത് ഗംഭീര കുഴിയും കാര്യങ്ങളും തവിട് പൊടിയാണ്.
അതന്നെ, അതെ.
അപ്പൊ നമ്മള് ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി ടാറ്റ എന്റർപ്രൈസസിലേക്ക് വന്നേക്കാണ്.
ടാറ്റ എന്റർപ്രൈസ് വെസ്റ്റ് സൈഡിലേക്കാണ് നമ്മൾ വന്നത്. വാവ്, ടാറ്റയ്ക്ക് ടാറ്റയുടെ ഒക്കെ ഒരു കാലം.
ടാറ്റ എന്റർപ്രൈസ് ആണല്ലോ. എന്നിട്ട് മേടിക്കണേ?
ഞാൻ ഒരു ഡ്രസ് ഇടാ. ഞാൻ ഈ വെസ്റ്റ് സൈഡിലേക്ക് ആദ്യമായിട്ട് പറഞ്ഞേട്ടാ, ഞാൻ ഇതുവരെ വന്നിട്ടില്ല.
ആ ആ ഞാൻ വന്നിട്ടുണ്ട്.
നീ വന്നിണ്ടാ?
പിന്നെ ആരുടെ കൂടെ വന്നിട്ടുണ്ട്.
ആരുടെ കൂടെ? നല്ല പെണ്ണുങ്ങളുടെ കൂടെ ആയിരിക്കും.
അയിന് അതിനെന്താ എന്തടി അതിനെന്താ പ്രശ്നം?
ഞാനും വന്നിട്ടുണ്ട്,
ഓക്കോ നീലില്ലാന്ന് പറഞ്ഞേ.
എന്റെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ വന്നിട്ടുണ്ട്.
ഓക്കോ അതിനിപ്പോ എന്താ ഓൾറെഡി നീ നീ ഉണ്ടപ്പനായ ഭംഗിണ്ടാവില്ല.
ഇതെനിക്ക് ഇഷ്ടമായി, കുഴപ്പമില്ലടാ.
നിനക്ക് വെള്ളം ഓൾറെഡി നാലോ അഞ്ചോ വെള്ളം ഉണ്ടല്ലോ. എല്ലാ വെള്ളം ഇട്ടിട്ട് നശിപ്പിച്ച് കളയാനല്ലേ? ഏത് വെള്ളമായാലും നീ നശിപ്പിച്ച് കളയും.
അല്ല, വലിയ സൈസ് ഒന്നുമില്ല, ഒക്കെ ചെറുതാ.
ആണോ? ഏത് വെള്ളമായാലും നശിപ്പിച്ച് കളയോ? എത്ര വെള്ളമുണ്ട്? രണ്ടാ. സെയിം വെള്ളയില് ഒരു ബ്ലാക്ക് ഉണ്ട് ഒരു റെഡ് ഉണ്ട്. അപ്പൊ തന്നെ രണ്ടായി.
അതേതാ അങ്ങനെ ഒരു
ഒരേ ഡിസൈനിൽ ബ്ലാക്കും റെഡ് ആയിട്ടുള്ള ഇല്ലേ നിനക്ക്?
ആ
ഉണ്ട്. ലാസ്റ്റ് മേടിച്ചതോ?
വെള്ള രണ്ട്.
ആ ആ അപ്പൊ എത്രണ്ണായി? അപ്പൊ മൂന്ന്. അപ്പൊ തന്നെ മൂന്നെണ്ണായില്ലേ? പിന്നെന്തുട്ടാ?
ഓക്കെ,
ആ എന്തെടുത്തിട്ട് നിന്റെ നശിപ്പിച്ചോളാനല്ലേ? വേറെ എടുക്ക്. ഭംഗി ഉണ്ടാവില്ലേടി അത്.
എനിക്ക് നല്ല ഭംഗിയുണ്ട്.
മറ്റേ ആ ഇവിടെ പോയി റിലയൻസിൽ നിന്ന് മേടിച്ചത് അറിയാലോ, അതുപോലെ ആവോ?
ഏത് റിലയൻസിന്
റിലയൻസിൽ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞ ആഴ്ച ഷോപ്പിൽ പോയി മേടിച്ചായിരുന്നില്ല ഡ്രസ്സ്?
ബ്ലാക്കാ?
എന്തോ ഒരു ഡ്രസ്സ് വൈറ്റ് അല്ലേ മേടിച്ചെന്ന്?
ഏ അന്നൊന്നും വാങ്ങിയില്ല മോനെ,
ഇത് ഭംഗിയുണ്ട്, പക്ഷെ നിനക്ക് ഭംഗിയുണ്ടാവില്ലേടി ഉണ്ടപ്പനായാനോ.
എനിക്ക് ഭംഗിയുണ്ട്. ഇത് നല്ല ഡ്രസ്സായിണ്ട്, പക്ഷെ ഇത് കണ്ട
എന്നിട്ട് ചിരിക്കണേ
നോക്ക്,
കാണാൻ
കാണാൻ നല്ലതാ, പക്ഷെ ഇത് നോക്ക്, സംഭവം ഇതിന്റെ സ്ലീവ് ഇങ്ങനെയാണ്, അതുകൊണ്ടാണ്
നിനക്ക് നീർക്ക് ഇതില്ലാത്ത കാരണ.
എനിക്ക് ഹൈറ്റ് ഇല്ല, അതുകൊണ്ടാ.
ആ
പക്ഷെ നല്ലതാ, നല്ല നല്ല ഡ്രസ്സായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടായി.
കൈ അടിച്ച്
കൈ ഇങ്ങനെ, അയ്യോ കൈ എനിക്ക് നീളല്ല, അതുകൊണ്ട് ഇതില്ല. നന്നായിട്ടില്ലേ?
എടുത്തിരിഞ്ഞേ. കുഴപ്പമൊന്നുമില്ല,
കഴുത്ത് പക്ഷെ ഭയങ്കര ഇതുണ്ട്, പക്ഷെ അത് അടിയിലൊരു പെറ്റിക്കോട്ട് ഇട്ടാ മതി.
സെറ്റായി, കുഴപ്പമൊന്നുമില്ല.
നന്നായിട്ടില്ലേ?
ഇതേതാ എല്ലല്ലേ?
നീ എനിക്ക് മീഡിയം എടുത്തോണേ.
മീഡിയം അല്ലേ? എല്ലാം എടുത്തേ. എന്താ ബാഗൊക്കെ എടുത്തിട്ടുണ്ടല്ലോ.
ആ ഇത് എടുത്തിട്ടില്ല, മുകളിലും കൂടെ നോക്കിട്ട് എടുക്കാ വെച്ചിട്ടോ.
നിറയ്ക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ലല്ലോ. ചെന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എടുക്കില്ല. ഓക്കെ, ഇവിടെ കുറെ ആൾക്കാരുണ്ടല്ലോ.
എനിക്ക് ബ്ലാക്ക് ഇഷ്ടം.
ആ ഈ പാൻറ് ഷർട്ട് പോലെ സാധനമാണോ?
തീയല്ലേ ഇടാൻ പറഞ്ഞേ?
എന്തിനാ അതിനെ പറയാ?
എന്നിട്ട് ഇതിന് പറയാ കോഡ് സെറ്റ് എന്നാണോ പറയാ? അങ്ങനെ പറയാ, ചെയ്യാറുണ്ട്.
ട്രയൽ അടിച്ച് നോക്ക്.
എക്സൽ അല്ലേ ഇതും ഇതിന്റെ പാന്റും ഇല്ലേ?
ഈ കളർ, ഈ ചുരിദാർ കാണിച്ച്. ചുരിദാർ എന്നാണോ ഇതിനെ പറയാ?
കണ്ടിട്ട് കൊണ്ടുവരാം.
കുർത്തയാ? കുറവൊന്നുമില്ല, രസമുണ്ട്. പക്ഷെ നീ നശിപ്പിക്കുന്ന ഞാൻ ഉദ്ദേശിച്ചത്.
നശിപ്പിക്കും.
കുഴപ്പമൊന്നുമില്ല. കളർ ഇങ്ങനെ അതിൻ്റെ പേരിൽ നീ നശിപ്പിക്കുക എന്നുള്ളതേ. ഇത്രയ്ക്ക് സമയം എടുക്കാറില്ലല്ലോ ഡ്രസ്സ് എടുക്കാനായിട്ട്. ഏഹ്
അത് എന്റെ സൗകര്യത്തിന് ഞാൻ എടുക്കണം. അല്ല എടുത്തു കഴിഞ്ഞാൽ ഇത്രയും സമയമൊന്നും ഇല്ല.
നിന്റെ സൗകര്യത്തിനെടുത്ത വേറെ ആരും നിന്റെ സൗകര്യത്തിന് എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഞാൻ നീയും കൂടി നിന്നെയും കൂടി നോക്കണ കാരണം കൊണ്ട് ഇത്രയും സമയം.
എന്നെ നോക്കണ്ട, എന്റെ ഡ്രസ്സ് ഞാൻ എടുത്തോളാം. നീ നിന്റെ ഡ്രസ്സ് എടുക്ക്, നിനക്ക് പറ്റിയ ഡ്രസ്സ് എടുക്ക്.
അതാ നല്ലത്.
ആ എന്തിനു ചിരിക്കണേ?
ഇത് ഹൈറ്റ് ഉള്ളവർക്ക് ഭംഗിയുണ്ടാവുമെന്ന്. ഈ ഷർട്ട് അതുപോലെ ഇവിടെ നിക്കണം.
ഷർട്ട് വലിയ ഷർട്ടാണോ അത്? തട്ടി പൊട്ടിച്ച് താഴ്ത്തിട്ട് പൊട്ടിക്കിരിക്കോട്ടോ.
ഞാൻ അതൊക്കെ ഇതൊക്കെ കാണാൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നേരിട്ട്.
അത് ജസ്റ്റ് പൊന്തിച്ചാ മതി.
ഇങ്ങനെയാ
ആ എന്നാ സ്ലൈഡ് ചെയ്താ മതി. ചപ്പാത്തി ഉണ്ടാക്കി കിട്ടണതാ. ബാ,
എന്റെ ഇത് എന്റെ ഷർട്ട്,
എൻ്റെ ഷർട്ട്, നിന്റെ ഡ്രസ്സോ? ഏ ബാ, ഇത് പൊന്നസിൻ്റെ, അതെൻ്റെ.
ഇതെന്റെ.
ബാ, ഫൈനലൈസ് ചെയ്ത് ബ്ലാക്ക് എടുക്കണല്ലേ?
ആ ബാ, ആ ചേച്ചിക്ക് തന്നെ കൊടുക്കാം.
ബ്ലാക്ക് എടുക്കണല്ലേ?
ഉം ഉം എടുക്കുന്നില്ല.
വീട്ടിലൊരു എസ്കലേറ്റർ വെക്കുന്നതിനെ കുറിച്ചുള്ള നിന്റെ അഭിപ്രായം എന്താണ്?
വീട്ടിലാ നല്ല കാര്യാ.
ആണോ?
അതും കൂടി ഉണ്ടായി കഴിഞ്ഞ പിന്നെ നിനക്ക് പണി കുറച്ചും കൂടി കുറഞ്ഞു, നടക്കണ്ട അല്ലേ? ആകെ ചെയ്യണ പണി നടക്കണതാണ്, അതും കൂടി കുറഞ്ഞു കിട്ടും.
അയ്യോ അയ്യോ,
സൂക്ഷിച്ച് നടന്നു, അല്ലെങ്കിൽ തലതല്ലി വീഴും.
കണ്ട.
ഇത് പഠിച്ചാ ഡ്രസ്സും മാറിയല്ലോ,
ആ ഉം നല്ല രസമുണ്ടല്ലേ ഇത്? ഭംഗിയില്ലേ?
ഭംഗിയൊക്കെ ഉണ്ട്. പോവാ.
അപ്പൊ ഇത് മാല നല്ല രസമുണ്ട്, ഇഷ്ടായി, നല്ല ഭംഗിയില്ലേ?
എന്തിട്ട് ഇഷ്ടായി? നല്ല രസമുണ്ട്. ബാബാ കഴിഞ്ഞില്ലേ? രസമായില്ലേ? രണ്ട് ഷർട്ട് ഞങ്ങളുടെ മറ്റേ ഹനുമാൻ മരുത്വാമല കൊണ്ടോണോ അല്ല കൊണ്ടോണേ?
ആരിവൻ ആരിവൻ അതന്നെ കണ്ണും തൂക്കി പോയിടുന്നവൻ.
ബാ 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 ബാ.
പോവാ.
ഗൈസ്, ഞങ്ങൾ രണ്ടുപേരുടെയും ഡ്രസ്സ് ഞങ്ങൾ വന്നപ്പോ ഇതായിരുന്നില്ലേ, ഞങ്ങൾ ഡ്രസ്സ് മാറി, ഞാനും മാറി പൊന്നൂസും മാറി അല്ലേ?
ചേഞ്ച് ചെയ്തു. അതെ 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 അതെ
അത് വേറെ ഒന്നുകൊണ്ടല്ല, നമ്മള് ഒരു നമ്മൾ പോണ വഴിക്ക് നമുക്കൊരു ഷൂട്ടുണ്ട്, നമ്മളത് എടുക്കാനുണ്ട്.
അതെ.
മറ്റേ എന്നിട്ട് ഐസ്ക്രീം ആടി, ആ ബെസ്റ്റ് ഐസ്ക്രീമിന്റെ ഒരു വീഡിയോന്റെ ഒരു ഷൂട്ട് ഞങ്ങൾക്ക് ഉണ്ട്.
വെസ്റ്റ വെസ്റ്റേഡ്.
അപ്പൊ പോണ വഴിക്ക് ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യണം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും അതിന്റെ ഡ്രസ്സ് മാറി ഇവിടുന്ന്.
അതെ അതെ. അതിന് മുന്നേ കണ്ട അതെങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? എനിക്ക് എന്നെ തന്നെ ഭയങ്കര ഇഷ്ടമായി. വാ, ഞാൻ മുടിയൊക്കെ ഇങ്ങനെ വെച്ചു. പിന്നെ എന്റെ മാല കണ്ട നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടായി ഇത് മാല, നല്ല രസമുള്ള മാല.
ഓക്കെ, സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾക്ക് ഞങ്ങളുടെ രാവിലത്തെ പരിപാടി ഞങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒരു പത്ത് മണിയായപ്പോ കഴിഞ്ഞു.
അതൊക്കെ നിനക്ക് ഇഷ്ടായില്ലേ?
പക്ഷെ നമുക്ക് ഷൂട്ട് രണ്ട് മണിക്കൂർ ഗ്യാപ്പ് ഉണ്ട്.
ഉം ഉം.
അപ്പൊ ആ രണ്ട് മണിക്കൂർ നമ്മൾ എന്തെങ്കിലും ചെയ്യാം, ഡ്രസ്സ് ചുമ്മാ നോക്കാം എന്ന് കരുതി വന്നതാണ്.
അല്ലല്ലല്ല, എന്തായാലും ഡ്രസ്സ് എടുക്കണം എന്ന് നിർബന്ധമായിരുന്നു, ഓണല്ലേ പറഞ്ഞേ അതിന്.
ആ
അപ്പൊ എന്തായാലും സമയമുള്ള സ്ഥിതിക്ക് നമ്മൾ എടുത്തു കേറിയിട്ട് അത്രയ്ക്കുള്ളൂ.
അപ്പൊ അത് കാരണം ഡ്രസ്സ് എടുത്തു, ആ പരിപാടി കഴിഞ്ഞു.
അതെ
ഇനി നമ്മൾ നേരെ നമ്മളുടെ ഐസ്ക്രീം കഴിക്കണം.
അതെ
അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഐസ്ക്രീം നമ്മൾ വെറൈറ്റി എന്തെങ്കിലുമൊക്കെ ഐസ്ക്രീം നമുക്ക് ട്രൈ ചെയ്യണം.
അതെ
അവിടെ ഷൂട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാനായിട്ട്.
അതെ.
ഹസിക്കുട്ടൻ അവിടെ ചെല്ലുമ്പോ അറിയാം എന്താണ് അവസ്ഥ. ആ സീറ്റ് ബെൽറ്റ് ഇട്ടേ മോളെ.
ഓക്കെ ഗൈസ്, എനിക്ക് ഇഷ്ടായി ഇന്ന്.
എന്ത്
എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ
ഗൈസ്, അപ്പൊ നമ്മൾ എത്തി. നമ്മൾ എന്തെങ്കിലും പോയി ഐസ്ക്രീം കഴിക്കണം. എനിക്ക് ദാഹിക്കും, നിനക്ക് ദാഹിക്കണ്ട?
ആ എനിക്ക് നല്ല ദാഹമുണ്ട്.
എനിക്ക് ദാഹിക്കണ്ട, നമുക്ക് പോ.
ഇവിടെ വന്നു താക്കോല് അല്ല മറ്റേ മൈക്ക് താ
എന്തിട്ടാ? അത് തരാം. ഞങ്ങള് ഐസ്ക്രീം കഴിക്കാൻ വന്നേക്കാം.
കണ്ടോ?
ഏ കണ്ടോന്നാ?
ഇതാണ് ഐസ്ക്രീം. അതെ, കൊറേ ഉണ്ട്.
ഏ ഞങ്ങള് കൊറേ ഐസ്ക്രീം ഉണ്ടാ.
One two three four five six seven eight.
ഇതൊക്കെ ഞങ്ങള് മൊത്തം കഴിച്ചില്ല, കുറച്ച് കുറച്ച് കുറച്ച്
ഒന്നും കഴിച്ചിട്ടില്ലേ? അതെ, ഒരൊറ്റ സ്പൂൺ ഒരു ഇത്തിരി എടുത്തെല്ലാം കഴിച്ചു.
എല്ലാത്തിനും ഇത്തിരി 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 കഴിച്ചു. പുറത്തിറങ്ങാൻ നിൽക്കുമ്പോഴേ നല്ല മഴ, മഴയത്തോടെ നിൽക്കണേ അല്ലേ?
നല്ല മഴ. അതെ അതെ അതെ, നല്ല മഴ. പക്ഷെ നമ്മള് കാറെടുത്ത കാരണം കൊണ്ട് വലിയ അലമ്പില്ല, അലമ്പിലായിട്ട് വീട്ടിലെത്താം.
അതെ, ഇനി പുറത്തിറങ്ങി.
അല്ലെങ്കിൽ എന്റെ ബിർക്കൽ സ്റ്റോക്ക് നനഞ്ഞ നാശവും ദൈവമേ.
അപ്പൊ അതാണ് പരിപാടികള്.
അല്ല, നീ നീ ബിർക്കൽ സ്റ്റോക്ക് വാങ്ങിയത് പറഞ്ഞ ദേ കണ്ട, എന്റെ കെട്ടിയോനൊരു അസൂയും കുശുമ്പൊന്നും ഇല്ലാത്ത ആളായോണ്ട് ആ ഞാൻ വാങ്ങിയ അന്നോട്ട് പറഞ്ഞിട്ടില്ല, എനിക്കും വേണം എനിക്കും വേണം.
എന്തിനാ ഗൈസ്, ഞാനും ബ്രിക്കർ സ്റ്റോക്ക് മേടിച്ചു. ചേച്ചി ചിരിക്കാൻ.
സത്യല്ലേ?
അല്ല സത്യല്ല,
എനിക്കും വേണം എനിക്കും വേണം. അങ്ങേര് പോയിട്ട് വാങ്ങി ഗൈസ്, വാങ്ങി.
പക്ഷെ ഞാൻ എന്റെ സ്നേഹം കൊണ്ട് ഞാൻ ആദ്യം എന്റെ ഭാര്യയ്ക്ക് മേടിച്ചു കൊടുത്തതിന് ശേഷമാണ് ഞാൻ മേടിച്ചത്.
അതറിയാലോ, ഭാര്യ വാങ്ങി എന്തായാലും ആൾക്കും വേണല്ലോ.
അപ്പൊ മഴ മാറി ഗൈസ്. അപ്പൊ നമ്മൾ നേരെ വീട്ടിലേക്ക് പോട്ടെ.
എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഐഫോൺ വാങ്ങി. ആളത്ര നാള് പറഞ്ഞ ആൾക്ക് വേണ്ടാന്നാ.
എനിക്ക് ഐഫോൺ ഉണ്ടായിരുന്നില്ലേ?
അത് ചെറുതായിരുന്നല്ലോ.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കണതാ.
എന്നിട്ട് എന്നെക്കാളും വലുതാള് വാങ്ങി.
ബാ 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 ബാ
അതാണ് അസൂയ ബുദ്ധിയില്ലാത്ത മനുഷ്യനാ.
ബൈ ബൈ വാ വാ വാ.
മഴ മാറിയേ?
മഴ മാറി, വാ പോവാ നമുക്ക്. കേട്ടാ അത് തരാം.
ഇതൊന്ന് ഇതൊക്കെ ഒരു കവറിലാക്കി തരേ ചേച്ചി.
അപ്പൊ മഴ മാറി, പുറത്തിറങ്ങിട്ടാ ഇതെടുക്കാം. ബാ.
ആ നമ്മള് നമ്മുടെ അവിടത്തെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കഴിച്ച്.
ബാക്കിയത് ഞങ്ങൾ ഇങ്ങോട്ട് പാർസൽ എടുത്ത് ഗൈസ്.
ആ അല്ലാണ്ട് ഇപ്പൊ അവിടെ എത്തിയിട്ടൊന്നും ചെയ്യാലോ.
കാരണം ഞങ്ങള് അല്ല ഞങ്ങൾ കുറച്ച് കുറച്ച് ടേസ്റ്റ് ചെയ്തുള്ളൂ.
ടേസ്റ്റ് ചെയ്ത് നോക്കിയോ?
മുമ്പത്തെ ഞങ്ങളായിരുന്നുണ്ടെങ്കിൽ അതൊക്കെ തിന്നു കൊടുത്തേനെ.
പക്ഷേ
പക്ഷെ ഇപ്പോഴത്തെ ഞങ്ങള് കുറച്ച് ഞങ്ങൾ കൺട്രോൾ ചെയ്യാന്ന് വിചാരിച്ചിട്ട് നിക്കണേ.
അതെ
കുറച്ചെങ്കിലും ഇങ്ങനെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ വരുമ്പോ ചിലപ്പോ കൺട്രോൾ കൺട്രോളൊക്കെ പോകുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിട്ടാ, അത്രേ ഉള്ളൂ.
അതെ അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഒന്നുമില്ല.
ഞാനെന്താ ഞാൻ കൺട്രോളിൽ തന്നെയാണ്, ഞാൻ കഴിക്കണമൊന്നുമില്ല അധികം.
ഞാനും അതെ, ഞാനും അങ്ങനെ തന്നെയാണ്.
ഉം
അതാണ് രാവിലെ പൊന്നൂസ് കുറച്ച് ബീഫ് കഴിച്ചോളൂ.
ബീഫാ ഞാൻ ഒരു പീസാണ് കഴിച്ചത്, ഒരു പീസ് ബീഫ്.
ബീഫ് കഴിച്ചോ?
ആ ചിക്കൻ ഒരു പീസ്, ഒരു മൂന്ന് പീസ് കഴിച്ചു.
ചിക്കൻ കഴിച്ചോ? ആ ചിക്കൻ ബാക്കിയൊന്നും തന്നിട്ടുണ്ടല്ലോ പുതിയ പോലെ.
ആ അതിലുണ്ട്, പൊതിയുണ്ട്.
അപ്പൊ നേരെ വീട്ടിലേക്ക് പോകണം കഴിച്ചു. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക്.
അതെ അതെ
ഹസിക്കുട്ടൻ എന്തായോ കുളിയൊക്കെ കഴിഞ്ഞ് ചിലപ്പോ ഉറങ്ങായിരിക്കും ആള് ചിലപ്പോ.
ഉം, പറയാൻ പറ്റില്ല, ചെലപ്പോ കളിക്കണ്ടാവും.
ഇപ്പൊ സമയമായി ഉച്ച കഴിഞ്ഞ് രണ്ടു മണി ആയില്ലേ.
അതെ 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 രണ്ടു മണി.
അത് കഴിഞ്ഞിട്ട് ഇന്ന് തന്നെ വീട്ടിലേക്ക് പോകണം. ചിലപ്പോ പൊന്നൂസ് വരും, അല്ലെങ്കിൽ ഞാൻ വീട്ടിലേക്ക് പോകും.
ഉം ഉം അതെ ഗൈസ്, അപ്പൊ ഇനി
അതാണ് പരിപാടി. തൃശ്ശൂര് നല്ല മഴയായിരുന്നു. പക്ഷെ ഇവിടെ നോക്കിയാ നീ ഒരു സൈഡ് മഴ കഴിഞ്ഞിട്ടില്ല കണ്ടാ.
അതെ അതാണ് ഗൈസ്, അതാണ്.
അതായത് ടൗണില് ജസ്റ്റ് ഒരു ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഇല്ല അല്ലേ?
ആ ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഉണ്ട്
ഈ കണ്ടപുരം റോഡ് ഇവിടുന്ന് ഇപ്പൊ ഈ സ്ഥലത്ത് നിന്ന് കുരി കണ്ടപുരം റോഡിലേക്ക് ഒരു കിലോമീറ്റർ ഉണ്ടാ.
ഉണ്ടടാ, ഒരു കിലോമീറ്റർ ഉണ്ടാവും ഉണ്ടാവും.
അവിടെ നല്ല മഴ, അതാണ് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റാണ്ട് നിൽക്കായിരുന്നു. പക്ഷെ ഇപ്പൊ നോക്കിയേ റോഡൊക്കെ നനഞ്ഞിട്ടും കൂടി ഇല്ല ഇവിടെ.
അതെ ഇവിടെ ആ അതന്നെ. വാവ്, അത് നല്ല സെറ്റപ്പ് ആയിട്ടുണ്ടല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് അത് കാണാൻ.
എന്തിട്ടാലേ സെറ്റപ്പ്. ഏ ഉറങ്ങിട്ടില്ല അവൻ.
ലൈക്ക്
ക്യാമറ ഓൺ ആക്കിയപ്പോ തന്നെ പറയാ.
ആ ക്യാമറ ആണെങ്കിൽ ലൈക്ക്.
ലൈക്ക് ചെയ്യാൻ പറഞ്ഞടാ, ലൈക്ക് ചെയ്യാൻ പറഞ്ഞ പൊന്നാ. ഗൈസ് അപ്പൊ അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യട്ടെ ഗൈസ്, അല്ലേ ഹസിക്കൂട്ടൻ പറഞ്ഞല്ലേ? പ്രാവശ്യത്തെ പൊന്നൂസിന് ഓണ സമ്മാനമായിട്ട് ഞാൻ ദേ ഒരു ഡയമണ്ടിന്റെ മാല.
പോടാ ഡയമണ്ടിന്റെ മാല,
എന്തിടി അന്നാ ഒരു റോസ് ഗോൾഡിന്റെ ഒരു മാല പൊന്നൂസിന്റെ റോസ് ഗോൾഡിന്റെ ഒരു മാ
റോസ് ഗോൾഡാ, നാനൂറ് രൂപയായി മാലയ്ക്ക്. അത് ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു. ആ മാതിരി നടത്തട്ടെ, മാല എനിക്ക് ഇഷ്ടായി.
ഇഷ്ടായ അമ്മ അമ്മയോട് പറയാ റോസ് ഗോൾഡാന്ന് പറയാം. പറ നിക്ക് ചോദിച്ചോക്കാന്ന്.
പിന്നെ അമ്മയ്ക്ക് എന്താ, അമ്മ പൊട്ടിയല്ലേ ഒന്ന് അമ്മ പറഞ്ഞല്ലോ നല്ല ഭംഗിയുണ്ടല്ലോ മാലാന്ന്, ഇതിങ്ങനെ വാങ്ങണതല്ലേ എത്ര രൂപയാന്ന് ചോദിച്ചില്ല.
എന്ത് ഇറങ്ങി ചോയപ്പോ അന്ന് അപ്പനോട് പറയാം
അപ്പൊ തന്നെ പിന്നെ വന്നപ്പോ എന്നെ ചോദിച്ചില്ല, അപ്പനോട് ഞാൻ ചോദിച്ചു.
റോസ് ഗോൾഡിന്റെ മാല,
പിന്നെ റോസ് ഗോൾഡ് പിന്നെ ചോദിച്ചോളല്ലേ.
റോസ് ഗോൾഡിന്റെ മാല ഏത്? ഏ റോസ് കളർ ഉള്ളത്, റോസ് കളറ് പൊന്നാ ഹസ്ബൻഡ് കണ്ട.
നീ നീ എന്നെ എന്നെ പഠിച്ചപ്പോ നോക്കല്ലോ നീ.
ഞാൻ പോവാണ് ഗൈസ്.
യെസ്
പൊന്നൂസും ഉണ്ണിയോടെയാണ്. നാളെ വരുള്ളൂ. നാളെ എപ്പോഴാ വരാ? ടൈം ഞാൻ പറയാം, എപ്പോഴാണ് ടൈം എന്ന് ഞാൻ പറയാം.
പറയാ.
ഞാനിപ്പോ പോവാണ്.
അപ്പൊ
നീ വന്നില്ലല്ലോ. ഓക്കെ, ഞാൻ പോവാണ്. പൊട്ടൻ ബോസേ ടാറ്റാടാ, ഞാൻ പോട്ടടാ.
Bye bye,
നീ നാളെ വരണുള്ളൂ?
നാളെ വരാം, വേണമെങ്കിൽ തന്നെ വരാം.
വേണ്ട, നാളെ വന്നാ മതി.
അതല്ലേ, അതെനിക്ക് കേട്ടാ മതി എനിക്ക്.
നിന്റെ ഇഷ്ടമല്ലേ, നിന്റെ ഇഷ്ടം നടക്കട്ടെ.
അയ്യോ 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 അയ്യോ.
അല്ലാണ്ട് ഞാൻ എന്താ ചെയ്യാ? നിന്റെ സന്തോഷമല്ലേ എന്റെ സന്തോഷം. എന്തടി അതല്ലേ നിന്റെ സന്തോഷം.
ഡാഡ എവിടെയാ കുട്ടാ? ഡാഡ പോയാ? ഓയ്യോ ഡാഡ പോയമ്മ. ഓയ്യോ അവിടെ ഡാഡ, ഡാഡ അവിടെ. ആ അപ്പൊ അതൊന്നല്ല
അപ്പൊ ആളോർക്കാണ് അപ്പൊ അവന് തുറക്കാൻ പറ്റുന്ന ആ കത്തി വേണ പൊന്നിന് കത്തി വേണടി, പൊന്നിന് കത്തി തരാട്ടാ.
ആ അപ്പൊ നമുക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല കഴിച്ചേ. പൊന്നൂസ് പോയി. ഇനിയിപ്പൊ ഞാൻ നാളെ മറ്റന്നാളായിട്ട് വീട്ടിലേക്ക് പോകും. അപ്പൊ നമുക്കിനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഉണ്ണി ആ ഉണ്ണി ഇപ്പൊ ഉറങ്ങി എണീറ്റുള്ളൂ. അപ്പൊ ദേ അമ്മ കൂടെ കൂട്ടാനൊക്കെ വെക്കാണ്. അപ്പൊ നമുക്കിനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതിരിക്കും tata, bye bye, see you, good night, good night.